ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് പഴുത്ത മാങ്ങയാണ് കേട്ടോ. കാത്തുക്കുട്ടിക്ക് കഴിക്കണമെന്ന് പറഞ്ഞ് കടയിൽ നിന്ന് വാങ്ങിച്ച മാങ്ങയാണ്. പക്ഷേ ഇതൊരെണ്ണം ചെത്തി കഴിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര പുളിയാണ്. അപ്പോൾ കളയണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മാങ്ങാക്കറിയല്ല, മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടെടുക്കാം നമുക്ക്. ഞാനിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ. ദേ കഴുകി തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ലേശം മുളക് പൊടിയും കൂടി ഇട്ടിട്ട് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഞാൻ ഉപ്പിട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ലേശം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ലേശം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. ആ സമയം കൊണ്ട് മിക്സിയുടെ ജാറെടുത്ത് ഒരു 3-4-5 അല്ലി ചുവന്നുള്ളി, ലേശം ജീരകം, കുറച്ച് തേങ്ങ, ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതേ ഞാനപ്പോൾ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മാങ്ങയൊക്കെ വെന്ത് സെറ്റായെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതേ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലേശം ശർക്കര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. മധുരമുള്ള മാങ്ങയാണെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഒരു തിള വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നല്ലൊരു തിള വരട്ടെ. ഇതേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തൈര് ചേർത്തതിന് ശേഷം ഇനി തിളപ്പിക്കാൻ നിൽക്കരുതേ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാവുന്നതാണ്. അതൊന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വെച്ചു. വേറൊരു ചട്ടി അടുപ്പയിലേക്ക് വെച്ച് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമുക്ക് താളിപ്പ് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇതിൽ ചുമന്നുള്ളി ചേർക്കുന്നില്ല. കടുകും കറിവേപ്പിലയും വറ്റൽമുളകും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചുമന്നുള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മൂത്തതിന് ശേഷം നമ്മുടെ ആ മാങ്ങാ കറിയിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി റെഡി കേട്ടോ. ലേശം ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിക്കണം കേട്ടോ. ദേ അതതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ്.